UAE President Sheikh Mohammed bin Zayed Al Nahyan ദോഹയിലെത്തി Qatar അമീർ ഷെയ്ഖ് മുഹമ്മദിനെ സ്വീകരിച്ചു. സൗഹൃദ സന്ദർശനമാണെന്ന് UAE ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചു. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, UAE പ്രസിഡന്റിന്റെ സന്ദർശനം ഇന്നലത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. സൗഹൃദ സന്ദർശനം എന്ന് പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെ ചർച്ചകളാണ് ഖത്തറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
തന്നെ ഒരു സഹോദര രാജ്യത്തേക്ക് നടത്തുന്ന സൗഹൃദ സന്ദർശനം എന്ന് മാത്രമാണ് UAE വാർത്താ ഏജൻസി പ്രസിഡന്റിന്റെ ഈ യാത്രയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ വലിയൊരു സംഘമാണ് ഇപ്പോൾ ഖത്തറിൽ UAEയുടെ ഭാഗത്തു നിന്ന് എത്തിയിട്ടുള്ളത്. പ്രസിഡന്റിന് പുറമെ UAE പ്രതിരോധ മന്ത്രിയുണ്ട്, അതേപോലെ തന്നെ UAEയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുണ്ട്, UAEയുടെ ആഭ്യന്തര മന്ത്രിയുണ്ട്. അങ്ങനെ വലിയൊരു സംഘമാണ് ഇപ്പോൾ UAE ഖത്തറിൽ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നേരത്തെ എത്തിയത്. അവിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ഈ സംഘത്തെ വരവേറ്റു. ഇന്നലെ തന്നെ ഈ ആക്രമണം ഉണ്ടായതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഷെയ്ഖ് തമീമുമായി UAE president Sheikh Mohammed ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് അപ്പോൾ എന്നാൽ അതിനുശേഷം വന്ന വാർത്തകൾ എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും ഏത് തീരുമാനം ഖത്തർ എടുക്കുന്നോ അതിനൊപ്പം UAE ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പാണ് UAE president telephone സംഭാഷണത്തിന് ശേഷം പുറത്തു വന്ന വാർത്തകളിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മറ്റൊരു സന്ദർശനത്തിനായി നേരിട്ട് UAEയുടെ ഒരു പ്രതിനിധി സംഘം ഇപ്പോൾ ഖത്തറിൽ എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രതിരോധവുമായി ബന്ധപ്പെട്ട മന്ത്രിമാരും അതേപോലെ തന്നെ പ്രധാന ഉപമന്ത്രിമാരും അതുമായി ബന്ധപ്പെട്ട ഉപദേഷ്ടാക്കളുമൊക്കെയാണ് ഖത്തറിൽ എത്തിയിട്ടുള്ളത്. നിർണായക ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു ചരിത്രമുള്ളത്, ഏറെക്കാലം ട്രംപിന്റെ ഒരു സന്ദർശനത്തിന് പിന്നാലെ ഗൾഫിലെ വിവിധ രാജ്യങ്ങൾ ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത്തരം ഭിന്നതകൾ തങ്ങൾക്കിടയിലില്ല എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർശനം കൂടിയാണ് ഇപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തന്നെ നേരിട്ട് ഖത്തറിലെത്തുകയും ഖത്തർ ഭരണാധികാരികളെ UAE ഭരണാധികാരികളെ കാണുന്നതിലൂടെ ലോകത്തിന് നൽകുന്ന സന്ദേശമെന്നാണ് മനസ്സിലാക്കുന്നത് തന്നെയാണ്.